ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഈസിയായി തയ്യാറാക്കാവുന്നതും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഈസി സ്നാക്ക് റെസിപ്പി ആണ് ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് 1/4 കപ്പ് കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കടായി ചൂടാക്കി ലോ മീഡിയം ഫ്ലെയിം ആക്കിയതിന് ശേഷം കപ്പലണ്ടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് തൊലി കളഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ഹണി ഒഴിച്ചു കൊടുക്കുക. ഹണി ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കരയായാലും മതി. ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി പൾസ് ചെയ്ത് അടിച്ചതിന് ശേഷം വീണ്ടും ഒരു സ്പൂൺ കൂടി ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ പൾസ് ചെയ്ത് വേണം അടിച്ചെടുക്കാനായിട്ട്. സ്പീഡിനായിട്ട് പൊടിക്കരുത്, എങ്കിൽ മിക്സി ചൂടായി പോവും. മിക്സി ചൂടായി കഴിഞ്ഞാൽ ഈ നമ്മളുണ്ടാക്കുന്ന ഹണിയും കപ്പലണ്ടിയും കൂടെ ചേർത്തിട്ടുള്ള മിശ്രിതത്തിന്, മിക്സറിന് ടേസ്റ്റ് വേറെ രീതിയിലായി പോവും. അതുകൊണ്ടാണ് കുറച്ച് പൾസ് ചെയ്ത് വേണം, നിർത്തി നിർത്തി വേണം മിക്സിയിലിട്ട് ഇത് പൊടിച്ചെടുക്കാനായിട്ട്. തവ ചൂടായതിന് ശേഷം നെയ്യോ ബട്ടറോ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് നല്ലതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വീറ്റ് ബ്രെഡാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മധുരമില്ലാത്ത വീറ്റ് ബ്രെഡ്. 2 സ്പൂൺ ഹണിയാണ് നമ്മൾ ഈ കപ്പലണ്ടി മിക്സർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മധുരമില്ലാത്ത ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഇത് വളരെ ഹെൽത്തിയും നിലക്കടലയിൽ ധാരാളം പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വളരുന്ന കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഓഫീസിൽ പെട്ടെന്ന് നമുക്ക് സമയമില്ലാത്തപ്പോഴൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഈസി സ്നാക്കാണ്. ട്രാവലിങ്ങിന് പോകുമ്പോഴും നമുക്ക് കരുതിയേക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇത്. വളരെ ഹെൽത്തിയുമാണ്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അവർ വീണ്ടും വീണ്ടും ഈ സ്നാക്ക് നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബ്രെഡിനകത്ത് വച്ചതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡ് കൂടി വെച്ച് നല്ലതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് അതേപോലെ തന്നെ ഇരിക്കും. ഒട്ടും ഇളകി പോകാതെ അതിനകത്ത് ഒട്ടിപ്പിടിച്ച് ഇരിക്കും ഈ സ്നാക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. Thank you for watching.